ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തും അത്യാധുനിക ചുവടുറപ്പിച്ച് പൊതുവിദ്യാലയങ്ങളിലെ ലിറ്റിൽ സ്കൂൾ കുട്ടികൾ മുന്നേറുന്നു. ഇരിക്കൂർ ഉപജില്ല ലിറ്റിൽസ് ക്യാമ്പിലാണ് പഠനങ്ങളും പരീക്ഷണങ്ങളുമായി കുട്ടികൾ അത്ഭുതം തീർക്കുന്നത്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ആനിമേഷനുമായി ഉപജില്ലാ ക്യാമ്പ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തും അത്യാധുനിക ചുവടുറപ്പിച്ച് പൊതുവിദ്യാലയങ്ങളിലെ ലിറ്റിൽസ് കുട്ടികൾ മുന്നേറുന്നു. ഇരിക്കൂർ ഉപജില്ലാ ലിറ്റിൽസ് ക്യാമ്പിലാണ് പഠനങ്ങളും പരീക്ഷണങ്ങളുമായി കുട്ടികൾ അത്ഭുതം തീർക്കുന്നത്. അറുപത്തിയേഴ് കുട്ടികൾ പങ്കെടുക്കുന്ന ആദ്യ ക്യാമ്പിൽ കുട്ടികൾ ആനിമേഷനും പ്രോഗ്രാമിനും എ ഐ ഉപയോഗിച്ച് വ്യക്തികളിൽ റോബോട്ടിക് പ്രോഗ്രാമുകൾ ഉണ്ടാക്കുന്നതിൽ കുട്ടികൾ മികച്ച പാടവം കാഴ്ചവെച്ചു. ത്രീ ഡി ആനിമേഷനുകൾ എളുപ്പം പഠിച്ചെടുത്ത കുട്ടികൾ പഞ്ചതന്ത്രം ആനിമേഷൻ വീഡിയോകൾ തയ്യാറാക്കി. ആനിമേഷനുകൾക്ക് വേണ്ട സ്ക്രിപ്റ്റ്, ടൈറ്റിലുകൾ എന്നിവയെല്ലാം കുട്ടികൾ ആഘോഷത്തോടെ ചെയ്തു തീർത്തു. എല്ലാ പ്രവർത്തനങ്ങളും മത്സരാടിസ്ഥാനത്തിലായിരുന്നു. മികച്ച കുട്ടികളെ ജില്ലാ ക്യാമ്പിൽ പങ്കെടുപ്പിക്കും. ശ്രീകണ്ഠാപുരം സ്കൂളിൽ നടക്കുന്ന സബ് ജില്ലാ ക്യാമ്പ് നാളെ സമാപിക്കും. കൈറ്റ് മാസ്റ്റർമാരായ സുരേന്ദ്രൻ അടുത്തില, അജിത് കുമാർ, ബിജു പി കെ, ശ്രീനി ചെമ്പന്തൊട്ടി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.